ഭാരതത്തിൻ്റെ വളർച്ച ലോകരാജ്യങ്ങളെ അസൂയപ്പെടുത്തുന്ന ഒന്നാണ്. ഭാരതത്തിൽ ഇനി വരാൻ പോകുന്ന ഭാരതത്തിൻ്റെ ഭരണപരവും രാഷ്ട്രീയപരവുമായ ഘടന എന്താണെന്നുള്ളതിനെക്കുറിച്ച് രാഷ്ട്രീയ നിരീക്ഷകരും ലോകരാജ്യങ്ങളും സാഗൂതം നിരീക്ഷിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. എങ്ങനെയായിരിക്കും ഭാരതത്തിൻ്റെ ഭാവി? എന്തായിരിക്കും ലോകരാജ്യങ്ങളുടെ ഇടയിൽ ഭാരതത്തിൻ്റെ സ്ഥാനം? ഈ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ഒരു ജ്യോതിഷ സംബന്ധത്തിനേക്കാൾ അപ്പുറം ധ്യാനനിരതനായി ഇരിക്കുന്ന സമയത്ത് ഭാരതത്തിൻ്റെ ഒരു ഘടനയും സവിശേഷതയും മനസ്സിൽ തെളിഞ്ഞു വന്ന ചില കാര്യങ്ങളും ഭാരതത്തിൻ്റെ ജാതകവുമായി ഒത്തുനോക്കിക്കൊണ്ട് നടത്തുന്നൊരു വിശകലനം മാത്രമാണ് ഇത്. മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഹൈന്ദവ ആചാരത്തിൻ്റെയും ക്ഷേത്രവിശ്വാസത്തിൻ്റെയൊക്കെ മൂലാധാരം അല്ലെങ്കിൽ അടിസ്ഥാന ഘടകമെന്ന് പറയുന്നത് സൂര്യൻ തന്നെയാണ്. ഭാരതത്തെ സംബന്ധിച്ചും ലോകത്തെ സംബന്ധിച്ചും ഇനി വരാൻ പോകുന്ന കാലഘട്ടം തീർച്ചയായും ഒരു സൗരവർഷത്തിൻ്റെ ആയിരിക്കും. അതായത് ഇനി വരാൻ പോകുന്ന ഒരു കാലം സൂര്യനുമായി ബന്ധപ്പെട്ടതും സൗരതന്ത്രത്തിൽ വിശ്വസിക്കുന്നവർക്കും സൗരാരാധകരായിട്ടുള്ള ആളുകളുടെയും ഒരു കാലഘട്ടമാണ് ലോകത്തിൽ വരാൻ പോകുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ലോകത്തിലെ രണ്ട് പ്രധാനപ്പെട്ട ഘട രാജ്യങ്ങളായിരിക്കാം ഇനി പ്രമുഖ സ്ഥാനത്തേക്ക് കടന്നു പോകുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ പ്രവചനം നിങ്ങൾ ഇപ്പോഴുള്ള മാറ്റങ്ങളുമായി നോക്കുമ്പോൾ തീർച്ചയായിട്ടും വരാൻ പോകുന്ന കാര്യങ്ങൾ ശരിയായിരിക്കും എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന്, ജപ്പാൻ. ജപ്പാൻ എന്ന് പറഞ്ഞാൽ ഏഷ്യൻ രാജ്യത്തിലെ ജപ്പാൻ എന്ന് പറയുന്ന രാജ്യം വളരെ സാമ്പത്തികമായ ഉന്നതം ശ്രേണിയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ശ്രേണിയിൽ ഉള്ള ഒരു രാജ്യമാണ് ജപ്പാൻ. ജപ്പാൻ ലോകരാജ്യങ്ങളുടെ വളരെ പ്രമുഖമായിട്ടുള്ള സ്ഥാനം പിടിക്കും. അതുപോലെ തന്നെ ജപ്പാനോട് കിടപിടിക്കുന്ന രീതിയിലുള്ള ഒരു വളർച്ച ഭാരതം കൈക്കൊള്ളും. ജപ്പാൻ സൂര്യ ആരാധകരുടെ ഒരു കേന്ദ്രമാണ്. ഭാരതവും സൂര്യ തന്ത്രത്തിലും സൂര്യ ആരാധനയിലും വിശ്വസിക്കുന്ന ആളുകളുടെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് ഈ രണ്ട് രാജ്യങ്ങളായിരിക്കും ഇനി ലോകത്തിന്റെ ഗതി നിർണ്ണയിക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. മറ്റൊന്ന്, ഭാരതത്തെക്കുറിച്ച് ഇനി ആകാംക്ഷപൂർവ്വം ഭാരതത്തിലെ ജനങ്ങളും പുറത്ത് ലോകരാജ്യങ്ങളും ഒക്കെ ഉറ്റുനോക്കുന്ന ഒന്നാണ്. ഇനി വരാൻ പോകുന്ന ഭരണം നയിക്കുന്നത് ആരായിരിക്കും? നരേന്ദ്രമോദി തുടർ ഭരണത്തിന്റെ കേന്ദ്ര കേന്ദ്രമായിരിക്കുമോ എന്നുള്ള രണ്ട് വിഷയങ്ങളാണ് ഇന്ന് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. എന്തായാലും ഇനിയും മോദി യുഗത്തിന് പരിസമാപ്തി കുറിക്കാറായിട്ടില്ല എന്ന് വേണം തന്നെ കരുതാനായിട്ട്. അതായത് ഇനി വരാൻ പോകുന്ന ഭരണത്തിന്റെ ഒരു ദിശ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തി നരേന്ദ്രമോദി തന്നെ ആയിരിക്കും കുറെ കാലഘട്ടം. എന്നാലും പാതി കാലഘട്ടത്തിന് ശേഷം ചിലപ്പോൾ അധികാര മാറ്റത്തിന് മാറ്റത്തിന് കളമൊരുങ്ങാനുള്ള സാധ്യതയുണ്ട്. ഈ ഉത്തർപ്രദേശ് എക്കാലത്തും ഭാരത രാഷ്ട്രീയത്തിന്റെ എക്കാലത്തെയും കേന്ദ്രഭാവം എന്ന് പറയുന്നത് ഉത്തർപ്രദേശ് തന്നെയാണ്. ഇപ്പോഴുള്ള പ്രധാനമന്ത്രിയും ഉത്തർപ്രദേശിൽ നിന്നിട്ടുള്ള തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധിയാണ്. എങ്കിൽ പോലും ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിലും ഉത്തർപ്രദേശിലെ പ്രത്യേകിച്ച് വാരണാസി, അയോധ്യ തുടങ്ങിയ പ്രദേശങ്ങളായിരിക്കും ഭാരതത്തിന്റെ ഭാവി നിർണയിക്കുന്ന, ഭാരതത്തിന്റെ നയങ്ങൾ തീരുമാനിക്കുന്ന കേന്ദ്ര സ്ഥാനങ്ങളെന്ന് പറയുന്നത് അവിടെ നിന്നുള്ള ആളുകളായിരിക്കും എന്നുള്ളതാണ് സത്യം. ഇനി ഇന്ത്യയുടെ നയങ്ങൾ രൂപീകരിക്കുകയും ഇന്ത്യയെ നയിക്കാൻ പ്രാപ്തരായിട്ട് വരുന്ന ആളുകളുടെ നാമങ്ങൾ ഇന്ദ്രൻ, ചന്ദ്രൻ, സൂര്യൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാക്കന്മാർക്കായിരിക്കും ഭാരതത്തിന്റെ ഭാഗധേയം നിർണ്ണയിക്കാനുള്ള യോഗ്യതയും അതുപോലെ തന്നെ അവർക്കായിരിക്കും അതിന്റെ സ്ഥാനവും ലഭിക്കുക എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകമായി എടുത്തു പറയേണ്ട കാര്യം. അതായത് സൂര്യവംശം അല്ലെങ്കിൽ സൂര്യനും ചന്ദ്രനും ഇന്ദ്രനും ചേരുന്ന ആ ഒരു ആരാധനാക്രമത്തിലെ സൂര്യൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ സൂര്യനാണ് തന്നെയായിരിക്കും കേന്ദ്രഭാവം ഇനി കേന്ദ്ര സ്ഥാനം നിർണ്ണയിക്കാൻ പോകുന്ന. ഭാരതത്തിന്റെ മാത്രമല്ല, ഭാരതത്തിന് പുറത്തുമുള്ള സ്ഥലങ്ങൾക്ക് ഇത്തരത്തിലുള്ള ആരാധനകളും അതുപോലുള്ള താന്ത്രിക സംവിധാനങ്ങളും താന്ത്രിക രീതികളും അനുഷ്ഠിക്കുന്ന ആളുകൾക്ക് വളരെയേറെ ഭാവിയും അതുപോലെ തന്നെ അവരുടെ കയ്യിലേക്ക് ലോകത്തിന്റെ കേന്ദ്രം എത്തുന്ന ഒരവസ്ഥയിലേക്ക് വരും എന്നുള്ളതാണ് പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒന്ന്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കേരളത്തിലെ ഇതര രാഷ്ട്രീയ സംഘടനകളെല്ലാം തന്നെ പ്രാദേശിക സംഘടനകളായിട്ട് മാറും എന്നുള്ളത് തന്നെയാണ്. കേന്ദ്ര സംഘടനകൾ അല്ലെങ്കിൽ രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന പല രാഷ്ട്രീയ പാർട്ടികളും പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികളായിട്ട് ഒതുങ്ങിപ്പോകും എന്നുള്ളത് മറ്റൊരു ഘടകമായിട്ട് മാറും. പിന്നെ ഈ ഭാരതത്തിന്റെ രണ്ട് വിഭാഗങ്ങൾ ചേരികളായുള്ള തിരിവുണ്ടാകും. ഒന്ന് ഭാരതീയ ദേശീയതയിൽ ഊന്നിയുള്ള ഒരു വിഭാഗവും ഭാരതീയ ദേശീയതയ്ക്ക് വിരുദ്ധമായ ഒരു വിഭാഗവും എന്ന രണ്ട് ചേരികളായിട്ട് ഭാരതത്തിന്റെ മൊത്തം രാഷ്ട്രീയ സംഘടനകളും അതുപോലെ തന്നെ മറ്റ് സംഘടനകളും മാറുമെന്നുള്ളതാണ്. മറ്റ് സംസ്ഥാനങ്ങളിലും പലപ്പോഴും ഈ രണ്ട് ചേരികൾ എപ്പോഴും കാണാനായിട്ട് സാധിക്കും. ഒന്ന് ദേശീയതയുടെ ഭാഗമായ ഒരു ചേരിയും ദേശവിരുദ്ധരായിട്ടുള്ള ഒരു ചേരിയും എന്ന തരത്തിൽ രണ്ട് തരത്തിലുള്ള ആഭ്യന്തരപരമായിട്ടുള്ള ഒരു വിയ വിയോജിപ്പും വിഭജനവും ആശയപരമായിട്ട് ഭാരതത്തെ വളരെയധികം അവരെ സുസ്ഥിരമാക്കി ഭീഷണി ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ടാകും. പ്രത്യേകിച്ച് തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെ ഇത്തരം വിഭാഗീയമായ ആശയങ്ങളുള്ള ചില സംഘടനകളുടെയും പ്രവർത്തനങ്ങളുടെയും കേന്ദ്രഭാവമായിട്ട് മാറാനുള്ള സാധ്യതയും ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിൽ എടുത്തു പറയേണ്ടതുണ്ട്. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിന് അവസാനത്തിന് ശേഷമാണ് ഈ മാറ്റങ്ങൾ എപ്പോഴും ഉണ്ടാകാനായിട്ട് പോകുന്നത്. ഇനി അടുത്ത് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇത്രയും നാൾ ലോകത്തിന്റെ തന്നെ വിധി നിർണ്ണയിച്ചുകൊണ്ടിരുന്നതും ലോകത്തെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നതും പലപ്പോഴും യൂറോപ്യൻ രാജ്യങ്ങളാണ് എങ്കിൽ ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴിന് ശേഷം ഉണ്ടാകുന്ന ഒരു ലോകരാജ്യങ്ങളുടെ ക്രമം എന്ന് പറയുന്നത് മാറ്റപ്പെടാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇനി വരാൻ പോകുന്ന ലോകരാജ്യത്തിന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്നത് ഇനി ഏഷ്യൻ ഭൂഖണ്ഡത്തിലുള്ള രാജ്യങ്ങളായിരിക്കും, യൂറോപ്യൻ ഭൂഖണ്ഡത്തിലുള്ള രാജ്യങ്ങളായിരിക്കില്ല എന്നുള്ളതാണ്. കാരണം യൂറോപ്പിലുള്ള പല രാജ്യങ്ങളും അസ്ഥിരപ്പെടുവാനും അവരുടെ സാമ്പത്തികവും പ്രതിരോധപരവും ഭരണപരവും ഒക്കെയായി രാഷ്ട്രീയപരവുമായിട്ടുള്ള അസ്ഥിരതയ്ക്ക് കാരണമാകുകയും ഇനി ഏഷ്യൻ ഭൂഖണ്ഡത്തിലുള്ള രാജ്യങ്ങൾ ലോകത്തിന്റെ വിധി നിർണ്ണയിക്കുന്ന ഒരു കാര്യത്തിലേക്ക് വരും. അതിൽ പ്രധാനമായിട്ട് വരുന്ന രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യ ആയിരിക്കും, മറ്റൊന്ന് റഷ്യ, ചൈന, അതുപോലെ ജപ്പാൻ തുടങ്ങിയ നാല് ശക്തികൾ ഒരുമിച്ച് നിന്ന് ലോകത്തിന്റെ വിധി നിർണ്ണയിക്കുന്ന ഒരു ഘടനയിലേക്ക് കടന്നു പോകും എന്നുള്ളതാണ് മറ്റൊരു എടുത്തു പറയത്തക്കതായിട്ടുള്ള സവിശേഷത. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ, ഇല്ലെങ്കിൽ നമ്മൾ അങ്ങനെ പൊതുവെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭാരതം ഇനി ലോകരാജ്യങ്ങളുടെ ഇടയിലേക്ക് വരുന്നു എന്നതിന് കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ഉണ്ടാകേണ്ട ഒരു കാര്യമുണ്ട്. പ്രത്യേകിച്ച് പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യം തന്നെ അവിടെ രാഷ്ട്രീയ അട്ടിമറി ഉണ്ടാകാനുള്ള ഒരു സാധ്യത, സൈനിക രാഷ്ട്രീയ അട്ടിമറിക്കൊരു സാധ്യതയുണ്ട്. ആ രാജ്യത്ത് രാജ്യം ലോകരാജ്യങ്ങളുടെ ഇടയിൽ തന്നെ ഏറ്റവും ഏറ്റവും താഴേക്കിടയിലുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഭീകര രാഷ്ട്രത്തിന്റെ പട്ടികയിലൊക്കെ പെടുത്തിക്കൊണ്ട് ആ രാജ്യത്തിനെ ഏറ്റവും ഏറ്റവും ഒറ്റപ്പെടുത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതായത് മറ്റ് രാജ്യങ്ങളെ ആശ്രയിച്ച് ജീവിക്കേണ്ടതായിട്ടുള്ള ഇന്ത്യ പോലെയുള്ള മറ്റ് രാജ്യങ്ങളെ ആശ്രയിച്ച് ജീവിക്കേണ്ട അവസ്ഥയിലേക്ക് മറ്റെല്ലാ രാജ്യങ്ങളും ഇന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പല രാജ്യങ്ങളും പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തെ കൈയൊഴിയാനുള്ള ഒരു സാധ്യതയും ഇന്ത്യയുടെ സഹായഹസ്തം കൊണ്ട് മാത്രം പുലർന്നു പോകുന്ന ഒരു വിഭാഗം ആളുകൾ താമസിക്കുന്ന ഒരു രാജ്യമായിട്ട് അധപ്പതിച്ചു പോകാനുള്ള ഒരു സാധ്യതയും ഈ വരാൻ പോകുന്ന കാലഘട്ടത്തിൽ നമുക്ക് എടുത്തു പറയേണ്ടതാണ്. ഇനി മറ്റൊരു എടുത്തു പറയത്തക്ക ഒരു കാര്യം ഉണ്ടാകേണ്ടത്, ഇതിനൊക്കെ ആമുഖമായിട്ട് പറയേണ്ട ഒരു കാര്യം കൂടി ആയിരുന്നു അത്. ഭാരതം ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന ചൈന പാകിസ്ഥാൻ യുദ്ധങ്ങളെയൊക്കെ അപേക്ഷിച്ച് ഏറ്റവും രക്തരൂക്ഷിതവും സങ്കീർണവുമായിട്ടുള്ള ഒരു സൈനിക നടപടിക്ക് ഇന്ത്യ നേതൃത്വം കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം ഭാരതത്തിൽ ഉണ്ടാകും. ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ, വരാൻ പോകുന്ന ദേശീയ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അത്തരത്തിലുള്ള ഒരു സൂചന കിട്ടി തുടങ്ങും. ഏകദേശം ഭാരതം ഒരു യുദ്ധത്തിലേക്ക് അല്ലെങ്കിൽ ഒരു പാകിസ്ഥാനുമായിട്ട് മറ്റും ഒരു സൈനിക നടപടിക്ക് വീണ്ടും ഭാരതം നിർബന്ധിതനാകും നിർബന്ധിതമാകും എന്നുള്ളതാണ് അതിലെടുത്തു പറയേണ്ട കാര്യം. ആ ഒരു യുദ്ധത്തോടു കൂടി തന്നെയാണ് സമാധാനം ലോകത്തുണ്ടാകാനുള്ള സാധ്യത. അതിന് ഈ യുദ്ധത്തിന് ശേഷമായിരിക്കും ഒരു പക്ഷേ ഭാരതത്തിന്റെ ഇത്രയും ഔന്നത്യത്തിലേക്ക് ഭാരതം കുതിച്ചുയരാനുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അതോടുകൂടി തന്നെ ഈ ലോകത്തിലെ വലിയ ശ്രേഷ്ഠ രാജ്യങ്ങൾ അല്ലെങ്കിൽ വലിയ രാജ്യങ്ങളെല്ലാം ഭാരതത്തിന്റെ തോഴന്മാരായിട്ട് മാറുകയും ഭാരതം പറയുന്ന നയങ്ങൾ അനുസരിക്കാനായിട്ട് അവർ തയ്യാറാകുന്ന ഒരവസ്ഥയിലേക്ക് വരും. അതിനൊപ്പം തന്നെ ഭാരതത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ മനസ്സും ഉണ്ടായിരിക്കും. ഇതാണ് ഇനി വരാൻ പോകുന്ന ഒരു ദേശീയ പ്രാധാന്യമുള്ള വിഷയമായിട്ടും ദേശത്തിന്റെ ഇനി വരാൻ പോകുന്ന ഭാവിയും ഇങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട്, ഇത് ഒരു പ്രവചനം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.
Like, share, subscribe.